ഈ ടേം പരീക്ഷകൾക്ക് ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന പ്രക്രിയയും മറ്റും ആധുനിക സാങ്കേതിക വിദ്യ വിദ്യാ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ ചിട്ടപ്പെടുത്തുന്ന കാര്യം ആലോചനയിലാണ്. ഇക്കാര്യങ്ങളുടെ എല്ലാം പ്രായോഗികത തീർച്ചയായും പരിശോധിക്കും. ചോദ്യപേപ്പർ ചോർന്നതും പരസ്യപ്പെടുത്തുന്നതും കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഈ ക്രൂരത ചെയ്യുന്നവരെ തീർച്ചയായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അക്കാദമിക ധാർമ്മികത പുലർത്താത്തവരെ സമൂഹം തന്നെ തിരിച്ചറിഞ്ഞ് ജനമധ്യത്തിൽ കൊണ്ടുവരും, കൊണ്ടുവരണം. എല്ലാ കാലത്തും പൊതുവിദ്യാഭ്യാസ രംഗത്തെ താങ്ങി നിർത്തിയതും പുഷ്ടിപ്പെടുത്തിയതും പൊതുസമൂഹമാണ്. ഇക്കാര്യത്തിൽ അത് അത്യാവശ്യമാണ്. കെ ഇ ആർ അധ്യായം എട്ടിൽ റൂൾ പതിനൊന്ന് പ്രകാരം കെ ഇ ആർ എട്ട് റൂൾ പതിനൊന്ന് പ്രകാരം ആന്തരികമായ എഴുത്തു പരീക്ഷകൾ നടത്തി കുട്ടികളുടെ പഠന പുരോഗതി വിലയിരുത്തുന്ന ഉത്തരവാദിത്വം അതാത് സ്കൂൾ പ്രധാന അധ്യാപകനിൽ നിക്ഷിപ്തമാണ്. ഇത് പ്രകാരം സ്കൂൾ അടിസ്ഥാനത്തിലാണ് ചോദ്യപേപ്പർ തയ്യാറാക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ സ്വ എൺപതുകളുടെ സ്വകാര്യ ഏജൻസികൾ ഈ രംഗത്ത് വലിയ തോതിൽ കടന്നു വരികയും അവരുടെ നേതൃത്വത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി വിതരണം ചെയ്യുന്ന തരത്തിലാണ് തരത്തിൽ എത്തുകയും ചെയ്തു. ഇത് കച്ചവട രൂപത്തിലേക്ക് മാറി. ഈ പ്രവർത്തനം ഒട്ടേറെ ആക്ഷേപങ്ങൾക്കിടയാക്കി. ഈ കാലഘട്ടത്തിൽ തന്നെ അധ്യാപക സംഘടനകളും ചോദ്യപേപ്പർ നിർമ്മാണവും അതിന്റെ വിൽപ്പനയും നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴോടെ പല സബ് ജില്ലകളിലും എ ഇ ഒമാരുടെ നേതൃത്വത്തിൽ സബ് ജില്ലാ അടിസ്ഥാനത്തിൽ അധ്യാപകരെ പങ്കെടുപ്പിച്ച് ചോദ്യപേപ്പർ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന സംവിധാനം നിലവിൽ വന്നു. ഈ ഘട്ടത്തിലെല്ലാം കുട്ടികളിൽ നിന്നാണ് ചോദ്യപേപ്പർ ചോദ്യപേപ്പർ നിർമ്മാണത്തിന് ആവശ്യമായ തുക ശേഖരിച്ചിരുന്നത്. ഈ ഘട്ടത്തിലും ജില്ലാടിസ്ഥാനത്തിലാണ് ചോദ്യം ചോദ്യം ചോദ്യ നിർമ്മാണം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി എട്ട് ഒമ്പതിൽ വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്ന പശ്ചാത്തലം ഒരുങ്ങിയതോടുകൂടി മൂല്യനിർണ്ണയം കുറെ കൂടി ചിട്ടപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായും കുട്ടികളിൽ നിന്ന് പണം പിരിക്കാതെ സൗജന്യമായി നൽകേണ്ടതിനാലും സർവശിക്ഷ അഭിയാനെ എസ് എസ് കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രീകൃതമായ ചോദ്യ നിർമ്മാണവും വിതരണവും ആരംഭിച്ചു. ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. ഈ സംവിധാനം നവീകരിക്ക് നവീകരിക്കുന്ന പരിശോധനകളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു. പരീക്ഷകൾ സമൂഹം കൂടി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതിനാലാണ് ഇക്കാര്യം പരിഗണിക്കുന്നത്. പരീക്ഷകളുടെ സ്വഭാവം രഹസ്യാത്മകമായും ഗുണനിലവാരം നിലനിർത്തി എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് ഗൗരവമായി ആലോചിക്കും.
ഇതൊരു പൊതു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയാണ്. ഇപ്പോൾ ഒരു സമിതിയെ ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണത്തിന് ആ സമിതി പരീക്ഷ നടത്തിപ്പ് ഭാവിയിൽ എങ്ങനെ വേണമെന്ന് സംബന്ധിച്ചിടത്തോളം ഒരു റിപ്പോർട്ട് അവർ സമർപ്പിക്കും. പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. ആ report S C R T ആണ് ഇതിൻ്റെ ഒരു കരിക്കുലത്തിൻ്റെയൊക്കെ ഒരു ആധികാരികമായ സ്ഥാപനം. അവരും കൂടെ എല്ലാം പരിശോധിച്ച് കുറ്റമറ്റ കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും.